Om Namo Bhagavate Vasudevaya. ഇന്ന് ശ്രീമന്നാരായണീയത്തിലെ നാൽപ്പതാം ദശകത്തിലെ പൂതനാമോക്ഷത്തെക്കുറിച്ച് വർണ്ണിക്കാം. തദനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിതകംസസഹായ ജനോദ്യമ. ഒന്നാം ശ്ലോകത്തിൻ്റെ അർത്ഥം, തദനു ഭവത്പിതാ പിന്നീട് അവിടുത്തെ അച്ഛൻ വസുദേവൻ കരദാനകൃതേ നൃപപുരീം ഗതം കപ്പം കൊടുക്കുവാൻ വേണ്ടി രാജധാനിയായ മധുരയിൽ എത്തിയപ്പോൾ അമന്ദശുഭാസ്പദം നന്ദം സമവലോക്യ അനേകം സദ്ഗുണങ്ങൾക്ക് ആശ്രയഭൂതനായ നന്ദഗോപനെ കണ്ടിട്ട് വിദിത കംസസഹായ ജനോദ്യമഃ ജഗാത കംസന്റെ കൂട്ടുകാരുടെ ശിശുമാരണത്തിനുള്ള പുറപ്പാട് മനസ്സിലാക്കിയിരുന്നതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകം. അയി സഖേ തവ ബാലകജന്മ മാം സുഖയതേദ്യ നിജാത്മജ ജന്മവത് ഇതി ഭവത് പിതൃതാം വ്രജനായകേ സമധിരോപ്യ ശശംസതമാദരാത്. അർത്ഥം, ഭവത്പിത അവിടുത്തെ അച്ഛൻ വസുദേവൻ, ഐ സഖേ തവ ബാലകജന്മ അല്ലയോ സുഹൃത്തെ അങ്ങയ്ക്ക് ഉണ്ണി ഉണ്ടായത്, നിജാത്മജ ജന്മവത് അദ്യ മാം സുഖയതേ എനിക്ക് ഉണ്ണിയുണ്ടായതുപോലെ ഇപ്പോൾ എന്നെ ആനന്ദിപ്പിക്കുന്നു. ഇതി ഭവത് പിതൃതാം ഇങ്ങനെ അവിടുത്തെ പിതൃത്വം വ്രജനായകെ സമധിരോപ്യ നന്ദഗോപനിൽ സമാരോപിച്ച് ആദരാത്തം ശശംസ ആദരവോടെ അദ്ദേഹത്തോട് പറഞ്ഞു. മൂന്നാമത്തെ ശ്ലോകം. ഇഹ ച സന്ധ്യനിമിത്തശതാനി തേ കടകസീംനി തതോ ലഘുഗമ്യതാം ഇതി ച തദ്വചസാ വ്രജനായകോ ഭവദപായഭിയാദ്രുതമായയൗ. അർത്ഥം, ഇഹ തേ കടകസീംനി ച ഇവിടെയും അങ്ങയുടെ വാസസ്ഥലമായ അമ്പാടിയിലും അനിമിത്തശതാനി സന്ധി അനേകം ദുർനിമിത്തങ്ങളുണ്ട്. തതഹ അതുകൊണ്ട് ലഘുഗമ്യതാം വേഗം പോയാലും ഇതി തദ്വചസാച്ച വ്രജനായകഃ ഇപ്രകാരമുള്ള വസുദേവവാക്യം കൊണ്ട് നന്ദഗോപൻ ഭവത് അപായഭിയാ ദ്രുതം ആയയോ, അവിടത്തേക്ക് വല്ല ആപത്തും വരുമോ എന്ന് ഭയപ്പെട്ട് വേഗം മടങ്ങിപ്പോന്നു. നാലാമത്തെ ശ്ലോകം. അവസരേ ഖലു തത്ര ച കാചന വ്രജപദേ മധുരാകൃതിരംഗന തരള ഷട്പദലാളിതകുന്തള കപടപോതക തേ നികടം ഗതാ. അർത്ഥം, തത്ര അവസരേ ച ഖലു വ്രജപദേ, ആ അവസരത്തിൽ അമ്പാടിയിൽ മധുരാകൃതി തരള ഷട്പദലാളിത കുന്തള കാചന അങ്കന, മനോഹര ആകൃതിയോടു കൂടിയവളും ഇളകുന്ന വണ്ടുകൾ ഓമനിക്കുന്ന തലമുടിയോടു കൂടിയവളുമായ ഒരു യുവതി കപടപോതക തേ നികടം ഗത, മായാബാലരൂപം സ്വീകരിച്ചവനെ നിന്തിരുവടിയുടെ സമീപത്ത് എത്തിച്ചേർന്നു. അഞ്ചാമത്തെ ശ്ലോകം. സപതി സാഹൃത ബാലകചേതന നിശിചരാന്വയജാകില പൂതന വ്രജവധൂഷ്വിഹ കേയമിതി ക്ഷണം വിമൃശതീഷു ഭവന്തമുപാദത്തെ. അർത്ഥം, ഹൃത ബാലകചേതന നിശിചരാന്വയജ സ പൂതന, അനേകം കുട്ടികളുടെ പ്രാണൻ അപഹരിച്ചിട്ടുള്ളവളും രാക്ഷസവംശത്തിൽ ജനിച്ചിട്ടുള്ളവളും ലളിതാവേഷം കെട്ടിയവളുമായ പൂതന വ്രജവധൂഷു ഇയം ഇഹ കാ ഇതി ക്ഷണം വിമൃശതീഷു, ഗോപസ്ത്രീകൾ ഇവൾ ഇവിടെ ആരാണ് എന്ന് അല്പനേരം ചിന്തിച്ചുകൊണ്ടിരിക്കെ സപതി ഭവന്തം ഉപാദതേ കില, നിന്തിരുവടിയെ കടന്നെടുത്തുവല്ലോ. ആറാമത്തെ ശ്ലോകം. ലളിതഭാവവിലാസഹൃതാത്മഭിർ യുവതിഭിഃ പ്രതിരോധുമപാരിത സ്തനമസൗ ഭവനാന്തനിഷേദുഷി പ്രദതുഷീ ഭവതേ കപടാത്മനേ. അർത്ഥം, അസൗ ഈ പൂതന ലളിതഭാവവിലാസഹൃതാത്മഭിഃ യുവതിഭിഃ മനോഹരമായ ഭാവം കൊണ്ടും വിലാസം കൊണ്ടും വശീകൃത ഹൃദയങ്ങളായ ഗോപയുവതികളാൽ പ്രതിരോധം അപാരിത തടയപ്പെടാൻ സാധിക്കാത്തവളായി ഭവനാന്തനിഷേതുഷി ഗൃഹത്തിനുള്ളിലിരുന്ന് കപടാത്മനെ ഭവതി സ്തനം പ്രദതുഷി കപടമൂർത്തിയായ അവിടുത്തേക്ക് മുലപ്പാൽ തന്നു. ഏഴാമത്തെ ശ്ലോകം. സമധിരുഹ്യ തദംഗമശങ്കിതസ്ത്വമഥ ബാലക ലോപനരോഷിത മഹതിവാമ്രബലം കുജമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം. അർത്ഥം: അഥത്വം അനന്തരം നിന്തിരുവടി ബാലകലോപനരോഷിതഃ അവൾ അസംഖ്യം കുട്ടികളെ നശിപ്പിച്ചതിൽ കുപിതനായി അശങ്കിതഃ ശങ്ക കൂടാതെ തദംഗം സമധിരുഹ്യ അവളുടെ മടിയിൽ കയറിയിരുന്ന് ദുർവിഷദൂഷിതം കുചമണ്ഡലം ഉഗ്രമായ വിഷം പുരട്ടിയ പോർമുല മഹത് ആമ്രഫലമിവ പ്രതിചുചൂഷിത ഒരു വലിയ മാമ്പഴത്തെ എന്ന പോലെ വലിച്ചു കുടിച്ചു. എട്ടാമത്തെ ശ്ലോകം. അസുഭിരേവ സമം ധയതി ത്വയി സ്തനമസൗ സ്തനിതോപമനിസ്വന നീരപതദ്ഭയദായി നിജം വപു പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ. അർത്ഥം: ത്വയി അസുഭിഃ സമമേവ സ്തനം ധയതി നിന്തിരുവടി പ്രാണങ്ങളോടുകൂടി തന്നെ മുല വലിച്ചു കുടിക്കുമ്പോൾ അസൗ സ്തനിതോപമ നിസ്വന ഈ പൂതന ഇടിമുഴക്കം പോലെ ഭയങ്കരമായ ശബ്ദത്തോടുകൂടി ഭയതായി നിജം വപുഹു പ്രതിഗത ഭീകരമായ തന്നെ രാക്ഷസീരൂപം കൈക്കൊണ്ട് ഉഭൗ ഭുജൗ പ്രവിസാര്യ നിരപതത് ഇരു കൈകളും പരത്തി നിലത്ത് മരിച്ചു വീണു. ഒൻപതാമത്തെ ശ്ലോകം. ഭയദഘോഷണ ഭീഷണ വിഗ്രഹശ്രവണ ദർശനമോഹിതവല്ലവേ പ്രചപതേ തതുരസ്ഥലഖേലനം നനു ഭവന്തമഗൃഹ്ണത ഗോപികാ.
അർത്ഥം: വ്രജപദേ അമ്പാടിയിൽ ഭയതഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണദർശന മോഹിതവല്ലവേ. ഭയതഘോഷണ ഭയങ്കരമായ ശബ്ദത്തിൻ്റെ ശ്രവണവും ഘോരമായ ശരീരത്തിൻ്റെ ദർശനവും കൊണ്ട് മോഹിതവല്ലവേ സംഭ്രമിച്ച ഗോപജനങ്ങളോട് കൂടിയതായപ്പോൾ തതുരസ്ഥലഖേലനം ഭവന്തം പൂതനയുടെ മാറത്ത് കിടന്ന് കളിക്കുന്ന നിന്തിരുവടിയെ ഗോപികാഹ നനു അഗൃഹ്ണത ഗോപാംഗനകൾ ആവോ വന്നെടുത്തു. പത്താമത്തെ ശ്ലോകം. ഭുവനമംഗളനാമഭിദേവതേ യുവതിഭിർബഹുധാ കൃതരക്ഷണ ത്വമയി വാതനികേതനനാഥ മാമഗതയൻ കുരു താവകസേവകം. അർത്ഥം: ഭുവനമംഗള എല്ലാ ലോകങ്ങൾക്കും മംഗളമൂർത്തിയായിരിക്കുന്ന വാതനികേതനാഥ ശ്രീ ഗുരുവായൂരപ്പ, തേ നാമഭിഹി ഏവ നിന്തിരുവടിയുടെ തിരുനാമങ്ങളെ കൊണ്ടുതന്നെ യുവതിഭിഹി ബഹുധാ ഗോപാംഗനമാരാൽ പലവിധത്തിൽ കൃതരക്ഷണഹത്വം രക്ഷ ചെയ്യപ്പെട്ടവനായ നിന്തിരുവടി മാം അഗതയൻ താവക സേവകം കുരു എന്നെ ആരോഗ്യവാനാക്കി അവിടുത്തെ തൃപ്പാദദാസനാക്കി തീർക്കേണമേ. ഇനി നമുക്ക് ശ്ലോകങ്ങളുടെ അർത്ഥമെല്ലാം കൂട്ടി വായിച്ച് കഥ പോലെ കേൾക്കാം. ശ്രീമദ് ഭാഗവതം പത്താം സ്കന്ധം അഞ്ചാം അധ്യായം പത്തൊമ്പതാം ശ്ലോകം മുതൽ ആറാം അധ്യായം മുപ്പതാം ശ്ലോകം വരെയുള്ള കഥാംശങ്ങൾ ഈ ദശകത്തിൽ വർണ്ണിക്കുന്നു. ആദ്യമായി കംസനു കപ്പം കൊടുക്കാനെത്തിയ നന്ദനെ വസുദേവൻ കാണുന്നു. പിന്നീട് ഭഗവാന്റെ അച്ഛൻ വസുദേവൻ കപ്പം കൊടുക്കുവാൻ വേണ്ടി രാജധാനിയായ മധുരയിൽ എത്തിയ അനേകം സദ്ഗുണങ്ങൾക്ക് ആശ്രയഭൂതനായ നന്ദഗോപനെ കണ്ടിട്ട് കംസന്റെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ സഹായികളുടെ ശിശുമാരണത്തിനുള്ള, ശിശുക്കളെ കൊല്ലുന്നതിനുള്ള പുറപ്പാട് മനസ്സിലാക്കിയിരുന്നത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. നന്ദനില്ലാത്ത സമയത്ത് അമ്പാടിയിൽ കംസഭൃത്യന്മാർ എന്തെങ്കിലും ഉപദ്രവം ഉണ്ണികൾക്ക് ചെയ്യുമോ എന്ന ഭയം വസുദേവനുണ്ടായിരുന്നു എന്ന് ധ്വനി.
ഭഗവാന്റെ അച്ഛൻ വസുദേവൻ നന്ദഗോപരോട് പറയുന്നു, അല്ലയോ സുഹൃത്തെ, അങ്ങയ്ക്ക് ഉണ്ണിയുണ്ടായത് എനിക്കുണ്ണിയുണ്ടായതുപോലെ ഇപ്പോൾ എന്നെ ആനന്ദിപ്പിക്കുന്നു. ഇങ്ങനെ നിന്തിരുവടിയുടെ പിതൃത്വം നന്ദഗോപനിൽ സമാരോപിച്ച് ആദരവോടെ അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടെയും അങ്ങയുടെ വാസസ്ഥലം ആയ അമ്പാടിയിലും അനേകം ദുർനിമിത്തങ്ങളുണ്ട്. അതുകൊണ്ട് വേഗം പോയാലും. ഇപ്രകാരം വസുദേവവാക്യം കൊണ്ട് നന്ദഗോപൻ ഭഗവാന് വല്ല ആപത്തും വരുമോ എന്ന് ഭയപ്പെട്ട് വേഗം മടങ്ങിപ്പോന്നു. അമ്പാടിയിലേക്ക് മടങ്ങിപ്പോന്നു. ആ അവസരത്തിൽ അമ്പാടിയിൽ മനോഹര ആകൃതിയോടുകൂടിയവളും ഇളകുന്ന വണ്ടുകൾ ഓമനിക്കുന്ന തലമുടിയോടു കൂടിയവളുമായ ഒരു യുവതി മായാബാലരൂപം സ്വീകരിച്ചവനെ നിന്തിരുവടിയുടെ സമീപത്ത് എത്തിച്ചേർന്നു. അനേകം കുട്ടികളുടെ പ്രാണൻ അപഹരിച്ച ആ രാക്ഷസവംശത്തിൽ ജനിച്ചിട്ടുള്ള ലളിതാവേഷം കെട്ടിയവളുമായ പൂതനയെ കണ്ടപ്പോൾ ഗോപസ്ത്രീകൾ ഇവൾ ആരാണ്, ഇവിടെ ആരാണ് എന്ന് അല്പനേരം ചിന്തിച്ചുകൊണ്ടിരിക്കെ നിന്തിരുവടിയെ, അതായത് ഭഗവാനെ കടന്നെടുത്തു. ഈ പൂതന മനോഹരമായ ഭാവം കൊണ്ടും വിലാസം കൊണ്ടും വശീകൃത ഹൃദയങ്ങളായ ഗോപയുവതികളാൽ തടയപ്പെടാൻ സാധിക്കാത്തവളായി ഗൃഹത്തിനുള്ളിലിരുന്ന് കപടമൂർത്തിയായ നിന്തിരുവടിക്ക് മുലപ്പാൽ തന്നു. പിന്നീട് നിന്തിരുവടി അവൾ ആ പൂതന അസംഖ്യം കുട്ടികളെ നശിപ്പിച്ചതിൽ കുപിതനായി ശങ്ക കൂടാതെ അവളുടെ മടിയിൽ കയറിയിരുന്ന് ഉഗ്രമായ വിഷം പുരട്ടിയ പോർമുല ഒരു വലിയ മാമ്പഴത്തെ എന്ന പോലെ വലിച്ചു കുടിച്ചു. ഭഗവാൻ പൂതനയെ പ്രാണങ്ങളോടു കൂടി തന്നെ മുല വലിച്ചു കുടിക്കുമ്പോൾ ഈ പൂതന ഇടിമുഴക്കം പോലെ ഭയങ്കരമായ ശബ്ദത്തോടുകൂടി ഭീകരമായ തൻ്റെ രാക്ഷസീരൂപം കൈക്കൊണ്ട് ഇരു കൈകളും പരത്തി നിലത്ത് മരിച്ചു വീണു. അമ്പാടി ഭയങ്കരമായ ശബ്ദത്തിൻ്റെ ശ്രവണവും ഘോരമായ ശരീരത്തിൻ്റെ ദർശനവും കൊണ്ട് സംഭ്രമിച്ച ഗോപജനങ്ങളോടു കൂടിയതായപ്പോൾ പൂതനയുടെ മാറത്ത് കിടന്ന് കളിക്കുന്ന നിന്തിരുവടിയെ ഗോപാംഗനങ്ങൾ ആവൂ വന്നെടുത്തു. എല്ലാ ലോകങ്ങൾക്കും മംഗളമൂർത്തിയായിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പ അവിടുത്തെ തിരുനാമങ്ങളെക്കൊണ്ട് തന്നെ ഗോപാംഗനമാരാൽ പലവിധത്തിൽ രക്ഷ ചെയ്യപ്പെട്ടവനായ നിന്തിരുവടി എന്നെ ആരോഗ്യവാനാക്കി അവിടുത്തെ തൃപ്പാദദാസനാക്കി തീർക്കേണമേ.